യേശുവിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കാതെ ദൈവത്തെ തള്ളിപ്പറയുന്ന നിരീശ്വരവാദികൾ നമ്മുടെ ഇടയിൽ ഇന്ന് ഒത്തിരിയേറെയുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം പേരും ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ നേടിയതല്ല, നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കിലേക്ക് കടന്നു വരാൻ സാധിക്കുകയില്ല എന്ന്. അതുപോലെ തന്നെ ഇന്നത്തെ വചനവും അതുതന്നെയാണ് സൂചിപ്പിക്കുക. ഈ കൃപയും ദൈവത്തിൻ്റെ വിശ്വാസം എന്ന ദാനവുമൊക്കെ നമുക്ക് മൺപാത്രങ്ങളിലാണ് ലഭിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ്? നമ്മുടെ കഴിവുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന് നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. കാരണം മൺപാത്രവുമായിട്ടുള്ള യാത്ര, നമ്മുടെ ജീവിതയാത്രയിൽ അതെവിടെയെങ്കിലും തട്ടാനോ മുട്ടാനോ താഴെ വീഴാനോ സാധ്യതയുണ്ട്. അങ്ങനെ അത് പൊട്ടിപ്പോയി നമ്മുടെ വിശ്വാസം നമുക്ക്, നമ്മുടെ കൃപ നമുക്ക് നഷ്ടപ്പെടാം. അതുകൊണ്ട് പരിപൂർണമായിട്ടും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ കൃപ കൊണ്ട്, അനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് വിശ്വാസത്തിൽ നിലനിന്ന് കൃപ നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് അഹങ്കരിക്കാനോ നമുക്ക് അഭിമാനിക്കാനോ ഒന്നുമില്ല. പരിപൂർണമായ എളിമയോടെ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.